കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെ പൊതുഗതാഗത സംവിധാനം പൂർണ്ണമായും ഹൈബ്രിഡ് സൗരോർജ്ജ വൈദ്യുതി വാഹനങ്ങളിലേക്ക് മാറ്റുമെന്ന് dubai നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മുപ്പത് ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറക്കുന്നത്. Business bay, Al Wasl road, Dubai mall എന്നീ മൂന്ന് പ്രധാന മേഖലകളിലാകും ആദ്യഘട്ടത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുക. ഡീസൽ ബസ്സുകളെ പരിസ്ഥിതി സൗഹൃദ ഇലക്ട്രിക് ബസ്സുകളാക്കി മാറ്റാനാണ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ലക്ഷ്യം വെക്കുന്നത്. ബസ്സുകളിലെ യാത്രാ നിരക്കിനെക്കുറിച്ചും സർവീസുകളുടെ സമയക്രമത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ ലാമർ അൽസുഫൂഫ് റൂട്ടിൽ ആർ ടി എ ഇലക്ട്രിക് ബസ്സുകൾ പരീക്ഷിച്ചിരുന്നു. പരീക്ഷണ കാലയളവിൽ യാത്ര സൗജന്യമായിരുന്നു. ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങൾക്കൊപ്പമാണ് തെരുവു വിളക്കുകളിലെ മാറ്റം. കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ള നിലവിലെ ലൈറ്റുകൾ മാറ്റി എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിക്കും. ഇത്തരത്തിലുള്ള തൊള്ളായിരം ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ദേര മുതൽ ഗർഹൂദ് വരെയുള്ള പ്രദേശത്താണ് മൂന്ന് ഘട്ടങ്ങളിലായി എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിച്ചത്. Mathrubhumi News, Dubai.